നമസ്കാരം. നാടെങ്ങും ലഹരിയാണ്. പലവിധത്തിലുള്ള ലഹരികൾക്ക് അടിമപ്പെടുന്ന യുവത്വത്തിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു ലഹരി വേട്ട നടന്നു. ഈ ലഹരി വേട്ടയിലെ പ്രതിയുടെ ചില വെളിപ്പെടുത്തലുകൾ, പ്രതിയുടെ ഫോണിലെ ചില വിവരങ്ങൾ, ഇതൊക്കെ കണ്ട് എക്സൈസ് ആകെ മൊത്തത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. നേരത്തെ തന്നെ മലയാള സിനിമയിൽ ലഹരി ഉപയോഗമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പല അന്വേഷണ ഉദ്യോഗസ്ഥരും കേസ് അന്വേഷിച്ചു. പക്ഷേ കേസുകളെല്ലാം പാതി വഴിയിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ മലയാള സിനിമയിലെ രണ്ട് താരങ്ങളുടെ പേരുകളാണ് കഴിഞ്ഞ ദിവസം ലഹരിയുമായി പിടിയിലായ യുവതിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുമാണ് ആ താരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്ന് പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. മലയാള സിനിമയിലെ പല പ്രമുഖരുമായി ലഹരിക്കേസിൽ പ്രതിയായ യുവതിക്ക് ബന്ധമുണ്ട് എന്നും ഈ പ്രമുഖർക്ക് യുവതി ലഹരി എത്തിച്ചു കൊടുക്കാറുണ്ട് എന്നുമുള്ള ചില ഞെട്ടിക്കുന്ന തെളിവുകൾ എക്സൈസിന് ലഭിച്ചിരിക്കുകയാണ്. ഈ യുവതിയുടെ ഫോൺ പരിശോധിച്ചതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറി എന്നാണ് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതി പറഞ്ഞത്. ചെന്നൈ സ്വദേശിനി ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന എന്ന യുവതിയാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇരു താരങ്ങളുമായി യുവതിക്കുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു കഴിഞ്ഞു. പിടിയിലായ യുവതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്തു നിന്നും എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് യുവതി വിതരണം ചെയ്തു എന്നതിനും തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ആലപ്പുഴയിലും വിതരണക്കാരെ എത്തിച്ചതോടെ എക്സൈസിന്റെ പിടി വീഴുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്നും 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായാണ് യുവതിയെ എക്സൈസ് പിടികൂടിയത്. ഇവർക്കൊപ്പം മക്കളും ഉണ്ടായിരുന്നു. ആലപ്പുഴ നാർക്കോട്ടിക് CI മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. മണ്ണാഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനായാണ് യുവതി ആലപ്പുഴയിൽ നിന്ന് കഞ്ചാവുമായി എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ തായ്ലാന്റിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് ലഭിച്ചത് എന്നാണ് സൂചന ലഭിക്കുന്നത്. കഞ്ചാവിന് പുറമെ ക്രിസ്റ്റീന സെക്സ് റാക്കറ്റിലെ കണ്ണിയാണ് എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച കേസിലെ പ്രതിയുമാണ് ഇവർ. യുവതി ആലപ്പുഴയിലെത്തിയതിനു പിന്നിലും സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി ആലപ്പുഴയ്ക്ക് പുറമെ എറണാകുളത്തും മയക്കുമരുന്ന് വിതരണം നടന്നിട്ടുണ്ട് എന്ന് ക്രിസ്റ്റീന മൊഴി നൽകിയിട്ടുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇവരുടെ ഫോണിൽ നിന്നും എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. പല പ്രമുഖരുമായും ഈ യുവതിക്ക് ബന്ധമുണ്ട്, ലഹരി ഇവർക്ക് എത്തിച്ചു നൽകാറുണ്ട് തുടങ്ങിയ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ.